നമസ്കാരം. നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീടും സ്ഥലവും വിൽക്കുവാനും വാങ്ങുവാനും ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് kozhikode malappuram ജില്ലാ ബോർഡർ രാമനാട്ടുകര പാറമ്മൽ ബൈപ്പാസ് പുതുക്കോട്. ഇവിടെ വിൽപ്പനയ്ക്കുള്ളത് അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമും കിണറുമുള്ള വീട് വിൽപ്പനയ്ക്ക്. പഞ്ചായത്ത് റോഡിൽ നിന്നും നേരിട്ട് വീട്ടിലേക്ക് വഴി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം വാതിൽക്കട്ടില, ഡോറ്, ജനൽ എല്ലാം മരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഹാള് വരുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഹാള് വേണമെങ്കിൽ ലിവിങ് വേറെ, ഡൈനിങ് വേറെ എന്ന രീതിയിലാക്കാം. അത്രയും നീളവും വീതിയുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വീടിൻ്റെ താഴെ വശത്ത് രണ്ട് ബെഡ്റൂമും മുകൾ വശത്ത് ഒരു ബെഡ്റൂമാണ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് താഴെ വശത്തുള്ള ബെഡ്റൂമിൽ കയറാം. ഇതാണ് താഴെ വശത്ത് വരുന്ന ബെഡ്റൂം. അത്യാവശ്യം നല്ല നീളവും വീതിയും സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. താഴെ വശത്തുള്ള രണ്ട് ബെഡ്റൂമിൽ കൂടി കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബാത്റൂമിൽ യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റു ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞതായും കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലൊന്ന് കയറി നോക്കാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നേരത്തെ ബെഡ്റൂം പോലെ തന്നെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല നീളവും വീതിയും ഈ ബെഡ്റൂമിലുണ്ട്. രണ്ട് വശത്തും കട്ടിലിട്ടിട്ടും പിന്നെയും സ്ഥലം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയും നീളവും വീതിയും ഈ ബെഡ്റൂമിലുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയും എല്ലാം കിച്ചണിൽ കാണാൻ കഴിയുന്നുണ്ട്. വിറക് കത്തിക്കുന്ന അടുപ്പും ഈ കിച്ചണിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റാക്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ളൊരു കിച്ചൺ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ വശത്തെ ബെഡ്റൂമിൽ നിന്ന് കയറി നോക്കാം. ഇതാണ് സ്റ്റെയർ വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു സ്റ്റെയറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ മുകൾ വശത്തേക്ക് കയറി മുകൾ വശത്തെത്തിയിട്ടുണ്ട്. ഇതാണ് മുകൾ വശം വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. താഴെ വശത്ത് കണ്ടതുപോലെ നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ് വരുന്നത്. ഇവിടെ യൂറോപ്യൻ ക്ലോസറാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് ഫിറ്റിങ്സ് ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി വരുന്നത് ഓപ്പൺ ടെറസാണ്. വേണമെങ്കിൽ ഇതൊരു റൂമാക്കി മാറ്റാം. അത്രയും ഏരിയ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ മറുവശത്ത് വരുന്നത് ബാൽക്കണി ആക്കാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതേമാതിരി ഇവിടെയും കുറച്ച് ഓപ്പൺ ഭാഗമായി കിടക്കുന്നുണ്ട്. kozhikode malappuram ജില്ലാ ബോർഡർ, രാമനാട്ടുകര, പാർമൽ ബൈപ്പാസ്, പുതുക്കോട്. അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമും കിണറുമുള്ള വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ. വിലയിൽ മാറ്റം സംഭവിക്കാം. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.